പ്രശസ്തമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് താഴെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. സാധാരണ ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിപ്പെടാറില്ല. ഇത് ഒഫീഷ്യലായിട്ടുള്ള വഴിയല്ല, പ്രൈവറ്റ് വഴികളിൽ കൂടെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ആനകളുടെയും മറ്റ് വന്യജീവികളുടെയും സാന്നിധ്യമുള്ള സ്ഥലമാണിത്. ഇവിടെ കണ്ട ഒരു കൗതുക കാഴ്ച കാണിക്കാനാണ് ഈ വീഡിയോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ നേരെ താഴെ ഒരു 40 അടി ഉയരത്തിൽ ഒരു 1 BHK flat, ആറോ എട്ടോ പേർക്ക് താമസിക്കാവുന്ന ഈ പാർപ്പിടത്തിന് 6000 രൂപയാണ് പ്രതിരാത്രി വാടക പറഞ്ഞത്. യാദൃച്ഛികമായിട്ട് ഇതിന്റെ നോട്ടക്കാരനെ കാണുകയും അദ്ദേഹം അനുമതി തന്നതനുസരിച്ചാണ് ഞങ്ങളിതിന്റെ മുകളിൽ കയറിയതും വീഡിയോ എടുത്തതും. അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പ്രൈവറ്റായിട്ട് ചോദിച്ചു തരാം, ഇതിൽ പബ്ലിഷ് ചെയ്യുന്നില്ല.